അതിനുശേഷം കുറേ അൺസ്കിൽഡ് വർക്കൊക്കെ ചെയ്തു. പിന്നീടാണ് കോഫി കുടിക്കുന്ന ലാഘവത്തോടു കൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഈ കരിയർ ഇന്ന് ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന ഒരു സംഗതിയാണല്ലോ കരിയർ. അപ്പോൾ ആ കരിയറിനെ അൺസ്കിൽഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് BCom പഠിച്ച് എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ തന്നെ ദിവസം എത്രത്തോളം കമ്പനികളിൽ ഹയറിങ് നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അറിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അല്ലാത്തത് തൊഴിലില്ലായ്മയല്ല മെയിൻ പ്രധാന പ്രശ്നം, തൊഴിലില്ലായ്മയല്ല.
ഒരു കോഫി കുടിച്ചു തീർക്കുന്നതിന് മുമ്പ് കരിയർ ചൂസ് ചെയ്യാൻ പറ്റിയാലോ? Hi, my name is Keerthi Prasad and welcome to CEOsquare Unplugged. ഒരു കോഫി കുടിക്കുന്ന ഈസിനെസ്സോടുകൂടി കരിയർ ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം ബിൽഡ് ചെയ്തൊരു മലയാളി നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആളാണ് ഇന്ന് CEOsquare പോഡ്കാസ്റ്റിന്റെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത്. Hi Hashim, welcome to CEOsquare Unplugged.
Hi.
How do you feel?
Oh, it's really good to meet you. എന്തായാലും ഇങ്ങനൊരു CEOsquare പോലൊരു പോഡ്കാസ്റ്റിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ വളരെയധികം സന്തോഷമുണ്ട്.
ഹാഷിമും ഞാനും സംസാരിച്ചു. എനിക്കറിയാം ഹാഷിം ആരാണ്, എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയില്ലായിരിക്കാം. പ്രേക്ഷകർക്ക് വേണ്ടി ആരാണ് ഹാഷിം?
എൻ്റെ പേര് ഹാഷിം, പാലക്കാടാണ് സ്വദേശം. പഠിച്ചതും വളർന്നതൊക്കെ നാട്ടിൽ തന്നെയാണ്. 10 വരെ പഠിച്ചു. പിന്നെ അതിന് ശേഷം എന്താണ് ഗവൺമെൻറ് സ്കൂളിലായിരുന്നു. പിന്നീട് BCom mount സീനയിൽ കംപ്ലീറ്റ് ചെയ്തു. അതിന് ശേഷം കുറേ അൺസ്കിൽഡ് വർക്കൊക്കെ ചെയ്തു. പിന്നീടാണ് എന്താണ് ഇങ്ങനത്തെ ഒരു ഐഡിയ ഉരുത്തിരിഞ്ഞ് വരുന്നതും അതിലോട്ട് വരുന്നതൊക്കെ പിന്നീടാണ്. അങ്ങനെയാണ് കരിയർ കഫേ എന്നുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് മുന്നോട്ട് വരുന്നത്.
Career cafe, what is career cafe?
Actually Career Cafe is a single platform for every solution in a career. അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു കരിയറിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ ഹബ്ബ്, അതാണ് കരിയർ കഫേ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു കഫേ ആംബിയൻസിൽ അത് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ് കരിയർ കഫേ എന്നുള്ള പേര് വന്നത്. ഒരു കഫേയിൽ ഇതന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു കോഫി കുടിക്കുന്ന ലാഘവത്തോടു കൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഈ കരിയർ ഇന്ന് ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന ഒരു സംഗതിയാണല്ലോ കരിയർ. അപ്പോൾ ആ കരിയറിനെ എത്ര സിംപ്ലിഫൈ ചെയ്തിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും, അതിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളുണ്ട്, ഏതൊക്കെ രീതികളുണ്ട്, ഇതെല്ലാം സിംപ്ലിഫൈ ചെയ്ത് ആൾക്കാരിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ ആൾക്കാരിലേക്ക് എത്തിക്കുക, ആൾക്കാരുടെ സംശയങ്ങൾ തീർത്തു കൊടുക്കുക എന്നതാണ് കരിയർ കഫേ എന്നുള്ളത് കൊണ്ടുള്ള മെയിൻ ഉദ്ദേശം.
എങ്ങനെയാണ് കരിയർ കഫേ എന്നുള്ള ഐഡിയയിലേക്ക് ഹാഷിം എത്തുന്നത്?
കരിയർ കഫേ എന്നുള്ള ആശയത്തിലേക്ക് എത്തുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് അൺസ്കിൽഡ് ജോബ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമുക്ക് അപ്പം തന്നെ നമുക്ക് ബോധമുണ്ട്, ഈ ഇത്രയും പഠിച്ചിട്ട് BCom ഒക്കെ പഠിച്ചിട്ട് നമ്മൾ അൺസ്കിൽഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് BCom പഠിച്ച് എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ തന്നെ നമ്മൾ ഈ ഏജൻസി പോലുള്ള ഇതിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞാൽ കരിയർ ഏജൻസികൾ പോലത്തെ കൺസൾട്ടൻസികൾ പോലത്തെ കമ്പനികൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമുക്കറിയാം അവർക്കൊരു പ്രൊഡക്റ്റ് ഉണ്ട്, കൺസൾട്ടൻസികൾക്കൊരു പ്രൊഡക്റ്റ് ഉണ്ട്. ആ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ വേണ്ടി അവർ ചെയ്യുന്ന എല്ലാ സംഗതികളും നമുക്കറിയാം. അതിലൂടെ ബാധിക്കപ്പെടുന്നത് ആരാണ് പറഞ്ഞാൽ സ്റ്റുഡൻസാണ്, അല്ലെങ്കിൽ എന്താണ് ജോബ് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അവർക്ക് ആവശ്യമുള്ളത് കിട്ടുന്നില്ല. അവർ ഏതാണോ കൺസൾട്ടൻസിയുടെ അടുത്ത് പോകുന്നത്, അവരുടെ പ്രൊഡക്റ്റ് ഏതാണോ അതാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ട് എന്താണ് എന്നുള്ളത് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഇതിനെല്ലാം പാടെ ഒരു സൊല്യൂഷനായിട്ടൊരു കരിയർ കഫേ എന്നുള്ളൊരു പ്രൊജക്റ്റുമായി മുന്നോട്ട് വരുന്നത്. അതാകുമ്പോൾ അവർക്ക് എന്താണ് ആവശ്യം, നമ്മൾ കൗൺസിലേഴ്സിനെ വെച്ചിട്ട് ആദ്യം അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവരുടെ ആവശ്യങ്ങൾ മുന്നോട്ട് നീക്കാൻ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ ഒരു കരിയർ കഫേ അല്ലെങ്കിൽ ഒരു കരിയർ സൊല്യൂഷൻ പ്ലാറ്റ്ഫോം നിർമ്മിക്കുക എന്നതാണ് കരിയർ കഫേൻ്റെ മെയിൻ ഉദ്ദേശം ഉണ്ടായിരുന്നത്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് പറഞ്ഞാൽ ജോയിൻ ചെയ്തൊരു 2 to 3 months ആകുമ്പോൾ തന്നെ കൊറോണ ആയി. നമുക്കറിയാലോ, കൊറോണ ആയപ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാം ഇല്ലാതായി. അപ്പോൾ നമുക്ക് ആ നേരത്തെ എവിടെയെങ്കിലും വർക്ക് ചെയ്യുക, എന്തെങ്കിലും ഉണ്ടാക്കുക എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയി. അങ്ങനെയാണ് ഈ അൺസ്കിൽഡ് വർക്കുകളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. ഈ അൺസ്കിൽഡ് വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് നമ്മൾ ഈ കൺസൾട്ടൻസിയുമായിട്ടുള്ള സംഗതികൾ ഒരുപാട് അൺസ്കിൽഡ് വർക്കുകൾ ചെയ്തു. ഈ അൺസ്കിൽഡ് വർക്ക് ചെയ്യുമ്പോൾ തന്നെയാണ് കോളേജിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നതും. രാവിലെ ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് രാവിലെ അറ്റൻഡ് ചെയ്യും, പിന്നീട് നൈറ്റൊക്കെ ഡ്യൂട്ടിക്ക് പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഈ കൺസൾട്ടൻസി എന്നുള്ള രൂപത്തിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഡിഗ്രിയിലേക്ക് ഒരാളെ ഇതാക്കി കൊടുക്കുക, അബ്രോഡായാലും ശരി, നാട്ടിൽ തന്നെ ആയാലും ശരി, ഒരു കൺസൾട്ടൻസിയിൽ വർക്ക് ചെയ്യുക എന്നുള്ള രീതിക്ക് വർക്ക് ചെയ്തപ്പോഴാണ് നമുക്ക് കൺസൾട്ടൻസികളുടെ ഇത് മനസ്സിലാകുന്നത്. അവരൊരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്നതും അത് അവർക്ക് ആവശ്യമുണ്ട്, ഇപ്പോൾ കൺസ്യൂം ചെയ്യുന്ന ആൾക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ ഉപരി അവർക്കത് സെല്ല് ചെയ്യുക എന്നുള്ളതാണല്ലോ മെയിൻ. അപ്പോൾ അവരത് സെല്ല് ചെയ്യുന്നു എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട രീതി. നമുക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൺസ്യൂമർക്ക് എന്താണ് ആവശ്യം അത് അവർക്ക് അവരുടെ സൊല്യൂഷൻ ആക്കി കൊടുക്കുക, അവരുടെ പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതായിരുന്നു കരിയർ കഫേയുടെ മെയിൻ ഉദ്ദേശം. അങ്ങനെയാണ് കരിയർ കഫേ എന്നുള്ളൊരു പ്ലാൻ ഉരുത്തിരിഞ്ഞ് വരുന്നതും പിന്നീട് നമ്മൾ ഷാഫി സാറിനെ കാണുന്നതും. ഷാഫി പറഞ്ഞൊരു ആളുണ്ടായിരുന്നു, IQ ventures, ഇപ്പോൾ നിലവിൽ IQ വെഞ്ചേഴ്സിൻ്റെ ഡയറക്ടറാണ്. അദ്ദേഹത്തെ കണ്ട് പരിചയപ്പെടുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് എന്താണ് ഒരു നമുക്കതിന് യഥാർത്ഥ രീതി അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സാക്റ്റ് ഡയഗ്രം കിട്ടുന്നത്. അങ്ങനെയാണ് ഈ കരിയർ കഫേ എന്നുള്ള പ്ലാറ്റ്ഫോം ഉരുത്തിരിഞ്ഞ് വരുന്നത്.
ഓക്കെ, ഇമാജിൻ ഹാഷിം, എനിക്ക് എന്താണ് കരിയറിൽ മുന്നോട്ട് വേണ്ടതെന്ന് അറിയില്ല. എനിക്ക് എങ്ങനെ കരിയർ കഫേ ആയിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റും? എങ്ങനെ നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യും?
ആക്ച്വലി നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയാസിലെ എല്ലാ പ്ലാറ്റ്ഫോമുകളും ഉണ്ട്. പിന്നെ നമ്മളൊരു ഇന്ത്യയിൽ തന്നെ എല്ലാ ഭാഗത്തും എന്താണ് നമ്മുടെ ഫ്രാഞ്ചൈസി തുടങ്ങാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലൂടെ എന്താണ് പറഞ്ഞാൽ ഓഫ്ലൈൻ ആയിക്കൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റ് വന്ന് കണ്ടിട്ട് തന്നെ നമ്മളെ ബന്ധപ്പെടാനും നമ്മളോട് എന്താണ് ആവശ്യങ്ങൾ പ്രോബ്ലംസിന് സൊല്യൂഷൻ കണ്ടെത്താനും കഴിയും. അതിലുപരി ഓൺലൈനായിട്ട് ഒരുപാട് നമ്മുടെ വെബ്സൈറ്റിലായാലും ശരി, നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലാണെങ്കിലും ശരി, നിങ്ങൾക്ക് അതിലൂടെ ബന്ധപ്പെടുകയും ഒരു അപ്പോയിൻമെൻ്റ് എടുത്ത് കരിയർ കഫേയിൽ വന്ന് ഡയറക്റ്റ് ഒരു കൗൺസിലറുമായി സംസാരിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുകയും എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ എക്സാക്റ്റ് എന്താണോ നിങ്ങൾക്ക് ആവശ്യം ആ സൊല്യൂഷൻ അതിൽ നിന്ന് കിട്ടുന്നുള്ളതാണ് മെയിൻ.
ഓക്കെ, ഈ രംഗത്ത് ഒരുപാട് സ്കാമുകൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. സ്കാമുകളെ കുറിച്ചും കരിയർ കഫേ എങ്ങനെയാണ് അതൊന്നും വ്യത്യസ്തമാകുന്നതെന്ന് പറഞ്ഞുതരാമോ?
ആക്ച്വലി സ്കാം പറയുമ്പോൾ ഇപ്പോൾ കൺസൾട്ടൻസികളെ കുറിച്ച് പറഞ്ഞില്ലേ, അല്ലാത്ത സ്കാമുകൾ ഒരുപാടുണ്ട്. സ്കാമുകൾ പറഞ്ഞാൽ പൈസ വാങ്ങിയിട്ട് അഡ്മിഷൻ കിട്ടാത്തത് അല്ലെങ്കിൽ ജോബ് കിട്ടാത്തത്, അബ്രോഡൊക്കെ ഒരുപാട് പേര് ദുബായിലേക്ക് പോകാൻ പൈസ വാങ്ങിയിട്ട് മുങ്ങിയവരുണ്ട്. ഒരു നിശ്ചിത കാലയളവിലേക്ക് ഒരു കൺസൾട്ടൻസി തുടങ്ങുക, അല്ലെങ്കിൽ ആ പൈസ ആൾക്കാരുടെ നിന്ന് വാങ്ങുക, എന്നിട്ട് മുങ്ങുക, അങ്ങനത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കൺസൾട്ടൻസികളുടെ പ്രൊഡക്ട്സിനെ കുറിച്ച് പറഞ്ഞില്ലേ, അതന്നെയാണ് അവരുടെ മെയിൻ സംഗതി. അതാണ് എനിക്ക് സ്കാമായി തോന്നുന്ന സംഗതി. കാരണം അവരുടെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ വേണ്ടി അവരൊരു കൺസ്യൂമറിനെ യൂസ് ചെയ്യുന്നു, അല്ലാണ്ട് കൺസ്യൂമറിൻ്റെ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ നമ്മൾ ഈ കൺസ്യൂമറിൻ്റെ ആവശ്യം നിറവേറ്റാൻ വേണ്ടി നമ്മൾ ഓരോ സംഗതികൾ ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഈ സ്കാമിൽ നമ്മൾ ഡിഫറെൻ്റ് ആകുന്നത്. അവർക്കെന്താണ് ആവശ്യം, ഇപ്പം നിങ്ങൾക്കൊരു സംഗതി ആവശ്യമുണ്ട്, ആ സംഗതി നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് കരിയർ കഫേയിൽ വരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് കരിയർ കഫേൻ്റെ മെയിൻ മോട്ടീവ്.
ഹാഷിം അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഇപ്പോൾ ഒരുപാട് പേര് കരിയർ ചൂസ് ചെയ്യുന്നത് അവരുടെ പേരൻസ് നിർബന്ധിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു മെയിൻ മോട്ടീവ് ഇല്ലാണ്ട് സോഷ്യൽ മീഡിയാസ് സജസ്റ്റ് ചെയ്യുന്നു, അവരങ്ങനെ ഒരു കരിയർ ചൂസ് ചെയ്യുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നിലവിൽ നടന്നു വരുന്നുണ്ട്. ഹാഷിമിന് അതിനെക്കുറിച്ച് എന്ത് അഡ്വൈസ് ആയിരിക്കും കൊടുക്കാൻ പറ്റുന്നത്?
ഇപ്പോൾ അതിൽ രണ്ട് രീതിയുണ്ട്. ചിലർ പാഷനേറ്റ് ആയിട്ടുള്ള കുറേ പേരുണ്ട്. അവർക്ക് അവരുടെ സംഗതികൾ തന്നെ വേണം. അതിനിപ്പോൾ പേരൻസ് എന്ത് പറഞ്ഞാലും ശരി, അവർ അവരുടേതായ രീതിക്ക് മുന്നോട്ട് പോകും. ഇന്നല്ലെങ്കിൽ നാളെ അവർ അതിലേക്ക് പോകും, ഷുവറാണ്. അവരുടെ പാഷൻ അതാണെങ്കിൽ അവർ അതിലേക്ക് പോകും, ഷുവറാണ്. അതല്ലാണ്ട് ഒരു പാഷൻ ഇല്ലാത്തൊരു വിഭാഗം ഇന്ന് വളർന്നു വരുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താണോ ഇന്നത്തെ കാലത്ത് ബെനിഫിറ്റബിൾ അതിലോട്ട് പോകും. അപ്പോൾ ആരാണോ അവരെ കൺവിൻസ് ചെയ്യുന്നത്, അവിടെ അവർ കൺവിൻസ് ആകുന്നതാണ്. ഇപ്പോൾ ഡോക്ടറിൻ്റെ ജോലിയാണ് ഏറ്റവും കൂടുതൽ സാലറി ഉള്ളത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മറ്റേ ആൾക്കാരുടെ മുന്നിൽ സ്റ്റാറ്റസ് നൽകുന്ന ജോലി എന്ന് ഒരാളെ കൺവിൻസ് ചെയ്യുമ്പോൾ ആളതിൽ കൺവിൻസ്ഡ് ആകുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ടീം, പാഷനബിൾ അല്ലാത്ത ടീം, പാഷനബിൾ അല്ലാത്ത ടീമായിരിക്കും ഏറ്റവും കൂടുതൽ ഈ കൺസൾട്ടൻസികളുടെ ഇതിൽ പെടുക. അവർക്ക് പ്രത്യേകിച്ചൊരു വിഷനോ മിഷനോ ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് എന്താണ് പ്രൊവൈഡ് ചെയ്യണത് അത് അവർ സ്വീകരിക്കുന്നു. അത്രയാണ് സംഭവിക്കുന്നത്. ആക്ച്വലി ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ഇതേ നമ്മൾ പോലുള്ള കൺസൾട്ടൻസികളിലുപരി ഇതിന് സൊല്യൂഷൻ നൽകുന്ന ഒരു ഇത് പോയി കാണുക. ഇപ്പോൾ നമ്മളെ തന്നെ വന്ന് കണ്ടു പറഞ്ഞാൽ എന്താണോ അവരുദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഇന്ന് നിലവിൽ എന്താണോ ഏറ്റവും ബെറ്ററായിട്ടുള്ള ഓപ്ഷൻസ് അത് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. പിന്നീട് അവരതിനോട് അവരുടെ പാഷൻ അല്ലെങ്കിൽ അവർക്ക് എന്താണോ അതിൽ താല്പര്യം ഉള്ളത് അതിലോട്ട് മുന്നോട്ട് മാറുക എന്നുള്ളതാണ് അവരുടെ മെയിൻ സംഗതി. അങ്ങനെയാണ് കരിയർ കഫേ ഇതിൽ നിന്ന് ഡിഫറൻസ് ആകുന്നത്.
ഓക്കെ, നമ്മുടെ ഫ്യൂച്ചർ ഗോൾ എന്താണ് കരിയർ കഫേൻ്റെയും ഹാഷിമിൻ്റെയും?
കരിയർ കഫേയുടെ ഫ്യൂച്ചർ ഗോൾ, കരിയർ കഫേയാണ് എൻ്റെ ഫ്യൂച്ചർ ഗോൾ. കരിയർ കഫേയുടെ ഫ്യൂച്ചർ ഗോൾ പറഞ്ഞാൽ വിത്തിൻ എ ഇയർ ഒരു 100+ ഫ്രാഞ്ചൈസിയാണ് കരിയർ കഫേ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ ഒട്ടാകെ 100ഓളം ഫ്രാഞ്ചൈസികൾ സ്റ്റാർട്ട് ചെയ്യുക, എല്ലാവർക്കും ഓഫ്ലൈനായിട്ട് തന്നെ ഈ സംഗതി പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത്. ഓൺലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതിന് പരിമിതികളും കാര്യങ്ങളും ഉണ്ടാകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓഫ്ലൈനായിട്ട് തന്നെ ഈ സംഗതി പ്രൊമോട്ട് ചെയ്യുക അല്ലെങ്കിൽ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് കരിയർ കഫേ ഉദ്ദേശിക്കുന്നത്.
Okay, Hashim already 9 to 5 job ചെയ്ത് വന്ന ഒരാളാണ്. 9 to 5 job നിന്നാണ് ബിസിനസ് എന്നുള്ളൊരു പോർട്ടിലേക്ക് വരുന്നത്. How does that differ? Like അത്രയും സേഫസ്റ്റ് ആയിട്ടുള്ളൊരു സോണിൽ നിന്ന് ബിസിനസ് എന്നുള്ളൊരു അപ്പ് ആൻഡ് ഡൗൺ ഉള്ളൊരു പ്രൊഫഷനിലേക്ക് വരുമ്പോൾ അതെങ്ങനെയാണ് ആ ചേഞ്ച് അഫക്റ്റ് ചെയ്തത്?
ശരി, ഈ 9 to 5 job എന്ന് പറയുന്ന സംഗതിയില്ലേ, അതിപ്പോൾ നമുക്കൊരു ഇന്നോവേറ്റീവായിട്ടുള്ള ഐഡിയ ഉള്ളപ്പോൾ നമ്മൾ ഈ 9 to 5 ജോബിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മളിങ്ങനെ കരിയർ കഫേ എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമുമായിട്ട് മുന്നോട്ട് വന്നത്. പക്ഷേ അങ്ങനെ ഒരു ഐഡിയ ഇല്ലാത്തവൻ ഒരു സ്റ്റാർട്ടപ്പിനെ കുറിച്ചോ ബിസിനസ്സിനെ കുറിച്ചോ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു ഐഡിയ ഇല്ലാണ്ട് ബിസിനസ്സാണ് പ്രോഫിറ്റബിൾ എന്ന് മാത്രം കരുതിക്കൊണ്ട് ഒരാൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത് അയാൾക്ക് നഷ്ടമാണ്. അയാൾക്ക് ഇന്നോവേറ്റീവായിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ട്, അല്ലെങ്കിൽ ബിസിനസ്സിൽ എന്തെങ്കിലും മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളപ്പോൾ ആ ബിസിനസ്സിലോട്ട് വരുന്നതിന് ഒരു അർത്ഥം ഉണ്ടാവും. അല്ലെങ്കിൽ ഈ 9 to 5 ജോബായിരിക്കും ബെറ്റർ.
ഓക്കെ, ഇപ്പോൾ പറഞ്ഞ that was very useful, because ഒരുപാട് പേര് ബിസിനസ്സിലിറങ്ങി പരാജയപ്പെട്ട് ഒരുപാട് കടക്കെണിയിൽ പെട്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്. അല്ലാണ്ട് ഒരു വിഭാഗം ആൾക്കാരുണ്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ മടിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ്. അങ്ങനെയുള്ള ആൾക്കാരോട് കൊടുക്കാൻ പറ്റിയൊരു അഡ്വൈസ് എന്താണ്?
ആക്ച്വലി ഇപ്പോൾ കരിയർ കഫേ റൺ ചെയ്യുന്നത് ഒരു ഇൻക്യുബേഷൻ എന്ന് പറഞ്ഞ ഒരു ടീമിൻ്റെ കീഴിലാണ്. അപ്പോൾ നമ്മളെന്താണ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് വേണ്ട സംഗതികൾ, ഇപ്പോൾ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് സൊല്യൂഷൻ, അതിൻ്റെ സൊല്യൂഷൻ എന്താണ്, ഒരു സ്റ്റാർട്ടപ്പിൻ്റെ ഒരു സൊല്യൂഷൻ എന്താണ്, ഇൻക്യുബേഷൻ എന്ന് പറഞ്ഞ ഒരു ടീമിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നത് കൊണ്ടാണ്. അപ്പോൾ അതുപോലത്തെ ഒരു ടീമിനെ ബന്ധപ്പെടുക, അല്ലെങ്കിൽ നിലവിൽ അതുപോലെ ഇൻക്യുബേറ്റ് ചെയ്യുന്ന സ്റ്റാർട്ടപ്പുകളെ ഇൻക്യുബേറ്റ് ചെയ്യുന്ന ടീമുകളെ ബന്ധപ്പെടുക, അതിലൂടെ നമ്മുടെ പ്രോബ്ലം സോൾവ് ചെയ്ത് ആ സ്റ്റാർട്ടപ്പ് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ആ സ്റ്റാർട്ടപ്പ് മുന്നോട്ട് കൊണ്ടുവരാൻ എന്തും ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടീമിനെ ബന്ധപ്പെട്ട് അവരുമായി സംസാരിച്ച് അവരുമായി മീറ്റിംഗ് ഇരുന്ന് എന്താണോ ആവശ്യം, നമ്മുടെ ആവശ്യങ്ങൾ അവരോട് പറഞ്ഞ് അവർ നമ്മളെ വളർത്തുക എന്നുള്ളതാണ് നമുക്ക് നമ്മൾ വളരുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ പ്രധാന ലക്ഷ്യമെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ടീമുമായിട്ട് ബന്ധപ്പെടാം.
ഇപ്പോൾ നാട്ടിൽ കണ്ടുവരുന്നൊരു ട്രെൻഡാണ് ഈ തൊഴിലില്ലായ്മ. ഒരുപാട് പേര് അതിൻ്റെ പേരിൽ എന്താ പറയുക, സോഷ്യൽ മീഡിയാസ് വഴി ട്രോളപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനത്തെ ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും തൊഴിലില്ലായ്മ വരുന്നത്? അതിന് കരിയർ കഫേനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും?
ആക്ച്വലി തൊഴിലില്ലായ്മക്കൊരു പ്രശ്നം, തൊഴിലില്ലായ്മ എന്നുള്ളൊരു പ്രശ്നം ഇന്ത്യയിലുണ്ടോ എന്നുള്ളത് ഒന്നും കൂടി ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം ഇന്ത്യയിൽ ഇഷ്ടംപോലെ സ്റ്റാർട്ടപ്പുകളുണ്ട്, ഇഷ്ടംപോലെ കമ്പനികളുണ്ട്. ഇന്നും കമ്പനികളിലെ ഹയറിങ് ഒരു ദിവസം എത്രത്തോളം കമ്പനികളിലെ ഹയറിങ് നടക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് അറിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇതൊന്നും ആൾക്കാരിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. അല്ലാത്തത് തൊഴിലില്ലായ്മയല്ല മെയിൻ പ്രധാന പ്രശ്നം, തൊഴിലില്ലായ്മയല്ല. എന്തൊക്കെ തൊഴിലുകളുണ്ടോ ആ തൊഴിലുകളൊന്നും ആൾക്കാരിലേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ ആൾക്കാർ അതിനോട്ട് വളരുന്നില്ല. ആ തൊഴിൽ ചെയ്യാനും അല്ലെങ്കിൽ ആ തൊഴിലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനോ ആൾക്കാർ വളരുന്നില്ല എന്നുള്ളവിടെയാണ് പ്രശ്നം. അപ്പോൾ ഇന്ത്യയിൽ ഇഷ്ടംപോലെ കമ്പനികളിൽ ഇപ്പോഴും ഒഴിവുകളുണ്ട്, കാര്യങ്ങളുണ്ട്. ആൾക്കാരിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ് കരിയർ കഫേയുടെ മെയിൻ ഉദ്ദേശം. അപ്പോൾ എവിടെയെല്ലാം ജോലി ഒഴിവുകളുണ്ടോ അതെല്ലാം നമ്മുടെ കയ്യിൽ ഭദ്രമായിരിക്കും. നമ്മുടെ കയ്യിൽ ഡാറ്റയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഡാറ്റ യൂസ് ചെയ്തിട്ട് നമുക്ക് വരുന്ന കൺസ്യൂമേഴ്സിനെ, അല്ലെങ്കിൽ സ്റ്റുഡൻസ് ആയാലും ശരി, എന്താണ് ജോബിനായാലും ശരി, ആരാണോ വരുന്നത് അവർക്കത് ഡാറ്റ കൃത്യമായി എത്തിക്കുക എന്നുള്ളതാണ് കരിയർ കഫേയുടെ മെയിൻ ഉദ്ദേശം.
ഈ തൊഴിലില്ലായ്മ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ കണ്ടുവരുന്ന വേറൊരു ട്രെൻഡാണ് ആൾക്കാർ പുറത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുക. ഒരുപാട് പേര് ഇങ്ങനെ പുറത്ത് പോയി പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും റെസിഡൻഷ്യൽ പേർപ്പസിന് വേണ്ടിയിട്ടാണെങ്കിലും ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും ഈവൻ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും അവർ സേഫസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ ചൂസ് ചെയ്യുന്നത് എന്ന് പറയുന്നത് ഇന്ത്യക്ക് പുറത്താണ്. എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ട്രെൻഡ് ഫോളോ അപ്പ് ചെയ്ത് വരുന്നത്?
ഇന്ത്യ ഇപ്പോൾ കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ പുറത്തു പോയി പഠിക്കുന്നത്. കാരണം ഇപ്പോഴും ഇന്ത്യയിൽ ഫോളോ ചെയ്ത് വരുന്നൊരു പഴയ എഡ്യൂക്കേഷൻ രീതികളാണ്. അതിൽ ഈ രാവിലെ പോയി വൈകുന്നേരം വരിക, അതിൽ ഈ പുസ്തകങ്ങളിലുള്ളത് തന്നെ പഠിക്കുക, ആ പുസ്തകങ്ങൾ 5 വർഷത്തിലൊരിക്കൽ മാറുക, ഈ സംഗതികളൊക്കെ ഈ ഇന്ത്യ എത്ര മുന്നോട്ട് പോകേണ്ട രാജ്യത്താണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഈ 5 വർഷം പിന്നിലുള്ള ഒരാൾ പഠിച്ചത് തന്നെയാണ് 5 വർഷം ശേഷം പഠിക്കുന്ന ഒരാളും പഠിക്കുന്നത്. അപ്പോൾ ആൾക്ക് എന്താണ് കിട്ടുന്നത് പറഞ്ഞാൽ ഈ 5 വർഷത്തിൽ കിട്ടുന്ന എല്ലാവർക്കും കിട്ടുന്നത് ഒരേ നോളജാണ്. പക്ഷേ ആക്ച്വലി എന്താ സംഭവിക്കുന്നത്? ഇന്ത്യ വളരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ള രാജ്യങ്ങൾ ഈ 5 വർഷത്തിൽ മുന്നോട്ട് പോയത് എവിടെ എത്തി എന്നുള്ളത് പോലും ആൾക്കാർക്ക് അറിയുന്നില്ല. AI വന്നിട്ട് കാലം കുറേയായി. AI നമുക്കൊക്കെ അറിയുന്നത് എപ്പോഴാണ്? ഈ അടുത്തായിട്ടാണ്. അപ്പോൾ ആരുടെയും പ്രശ്നം എഡ്യൂക്കേഷൻ സെക്ടറിൽ പ്രശ്നം വരുമ്പോഴാണ് ആൾക്കാർ ഈ പുറത്തു പോയി പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുറത്തു പോയി പഠിക്കുമ്പോൾ എന്താണ്, അവരെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വളരുന്നു, അവിടുത്തെ ഇന്നോവേഷൻസ് അവർക്ക് അറിയുന്നു, പുറത്ത് എന്തൊക്കെ നടക്കുന്നു. ഒരു രാജ്യത്ത് പോയി പഠിക്കുമ്പോൾ ആ രാജ്യത്തുള്ളത് മാത്രമല്ല അറിയുക, മറ്റുള്ള എല്ലാ രാജ്യങ്ങളിലും നടക്കുന്ന സംഗതികളും അവിടെ അറിയുന്നു എന്നുള്ളതാണ് പ്രശ്നം. അവിടെ ഓരോ പ്രാവശ്യം ഈ പല രാജ്യത്തു നിന്ന് വരുന്ന ആൾക്കാരാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഈ പല രാജ്യത്തു നിന്ന് വരുന്ന ആൾക്കാരുടെ നിന്ന് കിട്ടുന്ന അറിവ് പലതായിരിക്കും. അതുകൊണ്ടാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ അവിടെ ചൂസ് ചെയ്യുന്നത്. പിന്നെ പേ സ്കെയിൽ വല്ലാത്തൊരു ഇതാണല്ലോ. ഇപ്പോൾ ഇന്ത്യയിൽ കിട്ടുന്ന ഒരാൾ, ഇന്ത്യയിലൊരു 1 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന ഒരാൾക്ക് US-ൽ പോയി പറഞ്ഞാൽ 2, 3, 4 ലക്ഷം ശമ്പളം കിട്ടുന്നുണ്ട്. കാരണം എന്താണ്? അവിടെ അതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റീവായിട്ടുള്ള സാധനങ്ങൾ വളരുന്നു, അല്ലെങ്കിൽ ഇന്നോവേഷൻസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ ആൾക്കാർ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുക പുറത്തുള്ള രാജ്യങ്ങളാണ്. പുറത്തുള്ള രാജ്യങ്ങളാണ് പഠിക്കാൻ ചൂസ് ചെയ്യുക, പുറത്തുള്ള രാജ്യങ്ങളാണ് വർക്ക് ചെയ്യാൻ ചൂസ് ചെയ്യുക. അതാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ള പ്രശ്നം.
അതിൽ കരിയർ കഫേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ചേഞ്ചസ് എന്താണ്?
ഇതന്നെ നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ ഈ ഇന്ത്യയിൽ മാത്രം എവിടെയൊക്കെ സൊല്യൂഷൻ ഉണ്ടോ എന്നത് കണ്ടുപിടിക്കുക എന്നുള്ളതല്ല കരിയർ കഫേ. ലോകത്തെമ്പാടും എവിടെയെല്ലാം ഏതൊക്കെ മൂലയിൽ എവിടെയെല്ലാം എന്താണ് കരിയറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുമോ അവിടെ എല്ലാം നിങ്ങളെ എത്തിക്കാൻ എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ കരിയർ കഫേ എവിടെയാണോ അതിനുള്ള സൊല്യൂഷൻ ഉള്ളത് അവിടെ കണ്ടെത്തി അതിനുവേണ്ടി പ്രയത്നിക്കും. നിങ്ങളുടെ സൊല്യൂഷൻ നൽകാൻ വേണ്ടി അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും കരിയർ കഫേയുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ഓക്കെ ഹാഷിം, I hope ലോകത്തുള്ള എല്ലാവർക്കും കരിയറുമായി ബന്ധപ്പെട്ട എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടോ, എന്തൊക്കെ കൺഫ്യൂഷൻസ് ഉണ്ടോ, അതുമായി ബന്ധപ്പെട്ട എല്ലാ സൊല്യൂഷൻസും കരിയർ കഫേക്കും ഹാഷിമിനും കൊടുക്കാൻ സാധിക്കട്ടെ. And thank you for being my guest. Thank you for being a part of CEOsquare podcast. Thank you, Hashim.